ഹായ് ഫ്രണ്ട്സ്, ചെറുനാരങ്ങയുടെ തൊലി ഇനി ഒരെണ്ണം പോലും ഒരിക്കലും നിങ്ങൾക്ക് പുറത്തേക്ക് കളയേണ്ടി വരില്ല. നിങ്ങളുടെ വീട്ടിലെ ക്ലീനിങ് ആയിക്കോട്ടെ, വാഷിംഗ് ആയിക്കോട്ടെ, അങ്ങനെ എത്ര ഭാരമുള്ള ജോലിയും നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഏറ്റവും എളുപ്പത്തിൽ ചെയ്തെടുക്കാനായിട്ട് പറ്റൂട്ടോ ഈ ഒരു ചെറുനാരങ്ങയുടെ തൊലി ഉണ്ടെങ്കിൽ. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മളെ കൂടെ എപ്പോഴും ഉണ്ടാവാറുള്ളതാണ് ഈ ചെറുനാരങ്ങയുടെ തൊലി. പക്ഷേ നമ്മൾ പലപ്പോഴും അത് ഉപയോഗപ്പെടുത്താറില്ല. അപ്പോൾ ഈ ഒരു ചെറുനാരങ്ങയുടെ തൊലി വെച്ചിട്ടുള്ള കുറച്ച് ടിപ്സുകളാണ് കേട്ടോ. അപ്പോൾ അതിലെ ഫസ്റ്റ് ടിപ്സ് എന്താണെന്ന് നോക്കാം. ഇതുപോലത്തെ ഗ്ലാസിൻ്റെ ബോട്ടിലുകളൊന്നും നമ്മൾ എത്ര കഴുകിയാലും ചില സമയത്ത് നമ്മൾ അച്ചാറുകളോ അല്ലെങ്കിൽ ഉപ്പിലിട്ടതോ വൈനൊക്കെ ഒഴിച്ച് വെക്കുന്ന കാരണം അതിലെ സ്മെല്ല് ഒരുപാട് ദിവസം നമ്മൾ എങ്ങനെ കഴുകിയാലും പോവില്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇതുപോലെ രണ്ട് ലെമണിൻ്റെ തൊലി ഇട്ട് കൊടുത്തതിന് ശേഷം അതിൽ ഫുള്ളായിട്ട് വെള്ളം നിറയ്ക്കുക. മുഴുവനായിട്ട് വെള്ളം നിറച്ചിട്ട് നന്നായിട്ട് അടച്ച് വെച്ചതിന് ശേഷം അല്ലെങ്കിൽ ഒരു മണിക്കൂറോ അല്ലെങ്കിൽ രണ്ട് മണിക്കൂറോ എടുത്ത് വെക്കുക. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസം മുഴുവനായിട്ട് വെച്ചതിന് ശേഷം നമുക്കത് എടുത്തിട്ട് കഴുകി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലുള്ള കംപ്ലീറ്റ് സ്മെല്ലും മാറി കിട്ടും. നല്ല ഫ്രഷായിട്ട് ഉണ്ടാവും കേട്ടോ ബോട്ടിൽ. നമ്മളിതിൽ ഒഴിക്കുന്ന വെള്ളം വെള്ളത്തിലേക്ക് ഈ ലെമണിൻ്റെ ഫ്ലേവറൊക്കെ വരുന്നത് കാരണം അതിനെ കുപ്പിക്കകത്തുള്ള എല്ലാ ബാഡ് സ്മെല്ലും ഇല്ലാതാക്കും കേട്ടോ. എന്നിട്ട് ഈ വെള്ളം ഒഴിവാക്കിയതിന് ശേഷം നിങ്ങൾക്ക് സോപ്പ് ഇട്ടിട്ട് ഒന്നും കൂടി വാഷ് ചെയ്തിട്ട് നന്നായിട്ട് തുടച്ചതിന് ശേഷം നമുക്ക് അടുത്ത് എന്താണോ ഉപ്പിലിടാനോ അങ്ങനെ എന്താ ചെയ്യാനുള്ളത് വെച്ചാൽ അതൊക്കെ ചെയ്യാം കേട്ടോ. ഒരിക്കലും ഇതിന് മുന്നേ ഈ ബോട്ടിലിനകത്ത് എന്താണോ ഇട്ട് വെച്ചത് അതിൻ്റെ സ്മെല്ലോ അതിൻ്റെ ടേസ്റ്റോ ഒന്നും തന്നെ ഉണ്ടാവില്ല. നല്ല ക്ലീനായിട്ട് കിട്ടും കേട്ടോ. അടുത്ത ടിപ്സ് നോക്കാം. നമ്മൾ തുണിയെല്ലാം കട്ട് ചെയ്യുന്ന കത്രികയാണ്. നല്ല പോലെ തുരുമ്പെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒട്ടും തന്നെ മൂർച്ചയില്ല കേട്ടോ. ഇത് നല്ലതുപോലെ നമുക്കൊന്ന് ക്ലീൻ ആക്കി എടുക്കാനായിട്ട് അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരുന്നു, നോക്കി നോക്കൂ. ഒട്ടും തന്നെ ഒന്ന് കട്ട് ചെയ്യാനോ ഒന്നും തുണി അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് മടങ്ങി പോകുക എന്നല്ലാണ്ട് ഇതൊട്ടും തന്നെ മൂർച്ചയില്ല കണ്ടോ, ഇതേപോലെ ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ ക്ലീനാക്കി നല്ല പുതു പുത്തനാക്കി എടുക്കാനായിട്ട് പോകുന്നത്. അതിന് വേണ്ടി നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും പിന്നെ ചെറുനാരങ്ങേൻ്റെ തോലാണ് കേട്ടോ. ഈ ചെറുനാരങ്ങേൻ്റെ തോല് ഇത് ഇതേപോലെ ബേക്കിംഗ് സോഡയിൽ മുക്കിയതിന് ശേഷം എന്നിട്ട് ഇതേപോലെ ഉരച്ച് കൊടുക്കുക. അപ്പോൾ തന്നെ അതിൻ്റെ തുരുമ്പെല്ലാം പോയി തുടങ്ങും. ഇങ്ങനെ തുരുമ്പ് പിടിച്ചുള്ള ഏതൊരു സാധനം നിങ്ങൾക്ക് ഇതേപോലെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. മറ്റ് ലിക്വിഡുകളോ മറ്റ് എന്താ വിനാഗിരി ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ ബേക്കിംഗ് സോഡയും ഈ ചെറുനാരങ്ങേൻ്റെ തോലും മാത്രം മതി കേട്ടോ. എന്നിട്ട് എല്ലാ ഭാഗത്തും നല്ലതുപോലെ ഉരച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. പത്തോ പതിനഞ്ചോ മിനിറ്റ് വയ്ക്കുന്നതിൽ കുഴപ്പമില്ല. അപ്പോൾ ഒന്നും കൂടി നല്ല ക്ലിയർ ആയിട്ട് കിട്ടും. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഇത് നല്ല ചേഞ്ച് വന്നിട്ടുണ്ട്. കളറെല്ലാം നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. ഇതിപ്പോൾ കുറച്ച് നേരം വെച്ചതിന് ശേഷം വീണ്ടും ഒന്നും കൂടി നല്ലതുപോലെ ഒന്ന് ഉരച്ചെടുക്കുക കേട്ടോ. ബ്രഷ് വെച്ചിട്ട് അതിൻ്റെ സൈഡിലൊക്കെ തുരുമ്പ് പിടിച്ചുള്ള ഗ്യാപ്പുകളിലൊക്കെ ഒന്ന് ബ്രഷ് വെച്ചിട്ട് ഒന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട്. ബ്രഷ് വെച്ച് ഉരച്ച് കഴുകിയെടുത്തുള്ള കത്രികയാണ് കേട്ടോ. നന്നായിട്ട് വെള്ളം തുടച്ചെടുക്കണം. എന്നിട്ട് നല്ലതുപോലെ അതിൻ്റെ ഉള്ളിൽ എവിടെയും വെള്ളം നിൽക്കരുത്. അപ്പോൾ വീണ്ടും തുരുമ്പ് വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയോ എന്തെങ്കിലും എല്ലാ ഭാഗത്തും ഒന്ന് അപ്ലൈ ചെയ്തിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് അവിടെ തുരുമ്പ് വരില്ല കേട്ടോ. ഇനി ഇരുമ്പിൻ്റെ എന്ത് സാധനങ്ങളാണെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. എന്നിട്ട് നിങ്ങൾ എടുത്ത് വെക്കുന്ന സമയത്ത് കുറച്ച് എന്താ ഓയിലായിട്ടോ ഗ്രീസോ അല്ലെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയോ എടുത്ത് തടവി കഴിഞ്ഞാൽ പിന്നെ അതിൽ തുരുമ്പ് വരില്ല കേട്ടോ. ഇങ്ങനെ തുരുമ്പ് എന്നുള്ള എന്ത് സാധനവും നിങ്ങൾക്ക് ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും.
ഈ തുരുമ്പ് കളഞ്ഞിട്ടുള്ള കത്രിക വെച്ചിട്ട് നമുക്ക് തുണിയൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഈസി ആയിട്ട് കട്ട് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. ആ തുരുമ്പുള്ളത് കാരണമാണ് നമുക്ക് തുണിയൊന്നും കട്ട് ചെയ്യാനായിട്ട് പറ്റാതിരുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള കത്രികയോ അതല്ലെങ്കിൽ തുരുമ്പ് പിടിച്ച എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, നല്ല ക്ലീൻ ആയിട്ട് കിട്ടും കേട്ടോ. അടുത്ത ടിപ്സ് ഒന്ന് നോക്കാം. വൈറ്റ് കളർ ഷൂ ഇടുന്ന അന്ന് ഷൂവിൻ്റെ അവസ്ഥ ഇതുണ്ട്. നമ്മളെങ്ങനെ പോളിഷ് ചെയ്ത് വിട്ടാലും തിരിച്ച് വരുമ്പോൾ ഈ ഒരു ഇതിലാണ് ഉണ്ടാവുക. പക്ഷേ നമ്മൾ പോളിഷ് എത്ര കടയിൽ നിന്ന് വാങ്ങിയിട്ട് നമ്മൾ അപ്ലൈ ചെയ്താലും നല്ലൊരു ക്ലിയർ ആയിട്ടുള്ളൊരു വൈറ്റ് കിട്ടില്ല. അപ്പോൾ ഇതുപോലൊരു ചെറുനാരങ്ങേൻ്റെ തോലെടുക്കുക. എന്നിട്ട് ചെറുനാരങ്ങേൻ്റെ തോല് ഇതേപോലെ ബേക്കിംഗ് സോഡയിൽ ഒന്ന് പതുക്കെ മുക്കിയതിന് ശേഷം ആ ഷൂവിൽ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്താൽ മതി. നമ്മൾ അപ്ലൈ ചെയ്യുന്ന അതേ സ്പോട്ടിൽ തന്നെ കാണാം നമുക്ക് ആ ഷൂ നല്ല വൈറ്റ് കളറിൽ ആവുന്നത്. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മാറ്റം അറിയാനായിട്ട് പറ്റും കേട്ടോ. കറുപ്പ് കളറായിട്ട് ഷെയ്ഡ് വന്നിരുന്ന ഷൂ ആണ്, ഒരു സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ അത് വൈറ്റ് കളറിലേക്ക് മാറും. ഇതുപോലെ ചെയ്തതിന് ശേഷം ഞാൻ വെള്ളമോ സോപ്പോ ഒന്നും ഉപയോഗിക്കുന്നില്ല. ഒരു നനഞ്ഞ തുണി മാത്രം എടുത്തിട്ട് ഇങ്ങനെ തുടയ്ക്കുമ്പോൾ തന്നെ നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ട് ഷൂസിൻ്റെയും ഡിഫറൻസ് കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ ഒരു പാത്രം കണ്ടോ, ഞാൻ രണ്ട് ദിവസം മുന്നേ ലിക്വിഡ് മൈലാഞ്ചി ഉണ്ടാക്കിയപ്പോൾ നല്ലതുപോലെ കറ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ സ്പോട്ടിൽ തന്നെ കുറച്ച് ഉരച്ചപ്പോൾ കുറച്ച് പോയി, എന്നാലും മുഴുവനായിട്ട് ഉരച്ച് എനിക്ക് കളയാനായിട്ട് പറ്റിയിട്ടില്ല. ഇത് നമുക്ക് പെട്ടെന്ന് എങ്ങനെയാണ് ഈ ലെമണിൻ്റെ തോല് വെച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ നോക്കാം. ലെമണിൻ്റെ തോലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് പൊടിയുപ്പ് ചേർത്തി കൊടുക്കാം. പൊടിയുപ്പാകുമ്പോൾ ഒത്തിരി ഒരല്പം തരി തരിയായിട്ടുള്ളത് കാരണം നമ്മൾ ഈ കറയിലെല്ലാം വെച്ച് ഉരയ്ക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അത് ഇളകി പോകാനായിട്ട് ചാൻസ് കൂടുതലാണ്. അത് കാരണമാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. നന്നായിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ലൈറ്റായിട്ട് അതിൻ്റെ കളറ് ഇളകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു ഡാർക്ക് കളറൊന്ന് കമ്മിയായി തുടങ്ങിയിട്ടുണ്ട്. നാരങ്ങയുടെ തോലും ഉപ്പും വെച്ച് ഇതേപോലെ ഉരച്ചതിന് ശേഷം ഒരു സ്ക്രബ്ബർ എടുത്തിട്ട് നന്നായിട്ട് ഉരയ്ക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടുന്നുണ്ട്. അതിൻ്റെ അകത്തുള്ള കറകളൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കറ പിടിച്ച പാത്രങ്ങൾ എന്തായാലും നിങ്ങൾ ഈ നാരങ്ങയുടെ തോല് വെച്ചിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുത്തതിന് ശേഷം ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ക്ലീൻ ആവും കേട്ടോ. അതുകൊണ്ട് നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ കുട്ടികൾ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്ന വാട്ടർ ബോട്ടിലുകൾ അതേപോലെ തന്നെ ഫ്ലാസ്കുകളൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഇതുപോലെ ചെറുനാരങ്ങേൻ്റെ തോലെടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് കല്ലുപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഈ ബോട്ടിലിനകത്തേക്ക് കല്ലുപ്പും കൂടി ഇടുന്നുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ ഷേക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ കല്ലുപ്പ് ഉള്ളത് കാരണം എന്തെങ്കിലും കറ പിടിച്ചതോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വഴുവഴുപ്പൊക്കെ ഉണ്ടെങ്കിൽ അതും പോവും. പിന്നെ അതേപോലെ തന്നെ ക്ലീൻ ആവും ചെയ്യും. അഴുക്കുണ്ടെങ്കിൽ അതെല്ലാം പോകാനായിട്ട് ഈ ഉപ്പും ലെമണും സഹായിക്കും. ഇങ്ങനെ കഴുകിയെടുക്കുന്ന ബോട്ടിൽ പിന്നെ നമ്മൾ പിന്നെ സോപ്പ് ഇട്ടിട്ടൊന്നും കഴുകരുത് കേട്ടോ. അതിനൊന്നും ആവശ്യം വരില്ല, നല്ല ക്ലീൻ ആയിട്ടുണ്ടാവും. അടുത്തതെന്താ നോക്കാം, ലെമണിൻ്റെ ജ്യൂസ് എടുത്തുള്ള തോലാണ്. അപ്പോൾ അത് ഇതുപോലെ തിരിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല റൗണ്ടായിട്ടൊരു കുഞ്ഞ് ചിരാത് പോലെ കിട്ടും. അതിലേക്ക് നമ്മൾ ഇതേപോലെ പഞ്ഞി ഇതുപോലെ ഒരു ഗോപുരം പോലെ തിരിച്ചതിന് ശേഷം അതിലേക്ക് സെൻറ്ററിൽ വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇങ്ങനെ സെൻറ്ററിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ഒരു കർപ്പൂരം ഒരു കർപ്പൂരം എടുത്ത് കയ്യിലിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചതിന് ശേഷം അതിലേക്ക് ചേർത്തി കൊടുക്കാം. ഇപ്പം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കർപ്പൂരമാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ കർപ്പൂരം ഇടുന്നത് എന്താ വെച്ചാൽ നല്ലൊരു മണം ഉണ്ടാവും. ഈ വിളക്ക് കത്തുന്ന സമയത്ത് അതിന് ചുറ്റും നല്ലൊരു എന്താ സ്മെല്ലും കിട്ടും. അതേപോലെ തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജിയും കൂടി ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ ഏതോ എണ്ണയാണോ ഇതിന് കത്തിക്കാനായിട്ട് ഉപയോഗിക്കുന്നത് അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് വിളക്ക് കത്തിക്കാം. ലൈറ്റ് കത്തുമെന്ന് പറഞ്ഞാൽ നല്ലൊരു പോസിറ്റിവിറ്റിയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നല്ലൊരു സ്മെല്ലും ഉണ്ടാവും. നമ്മൾ ചുറ്റും നല്ലൊരു കർപ്പൂരത്തിൻ്റെയും അതേപോലെ തന്നെ ഈ ഈ ലെമണിൻ്റെ തോലിലുണ്ടാവുന്നൊരു എണ്ണ ഉണ്ടാവും. അതെല്ലാം കൂടി ചേർന്നിട്ട് നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ ആ റൂം മുഴുവനായിട്ടുണ്ടാവുക. അപ്പോൾ കർപ്പൂരം ഇട്ടതുകൊണ്ട് പിന്നെ ഒരുപാട് നേരം ഇത് തെളിഞ്ഞ് കത്താനും സഹായിക്കും. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ കൊതുകിൻ്റെ ശല്യവും പാറ്റയുടെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ഇല്ലാതാക്കും കേട്ടോ. ഇതുപോലൊരു നാരങ്ങ തോല് മതി കേട്ടോ. നമ്മൾ മീൻ ക്ലീൻ ചെയ്താലോ അല്ലെങ്കിൽ നമ്മൾ സവാള കട്ട് ചെയ്താലോ എന്തെങ്കിലും ഒരു ബാഡ് സ്മെല്ല് നമ്മളുടെ കയ്യിലുണ്ടെങ്കിൽ ഇതുപോലെ ഈ ലെമണിൻ്റെ തോല് വെച്ചിട്ട് കയ്യിൽ മുഴുവനായിട്ടൊന്ന് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ മതി. സോപ്പും കൂടി യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ലെമൺ ഇതുപോലെ നമ്മളുടെ കയ്യിലും രണ്ട് കയ്യിലും നല്ലതുപോലെ തേച്ചതിന് ശേഷം നമ്മൾ വെറുതെ വെള്ളത്തിൽ കഴുകിയാൽ തന്നെ നിങ്ങളുടെ കയ്യിലുള്ള എല്ലാ ബാഡ് സ്മെല്ലും പോയി കിട്ടും. നല്ല ഫ്രഷായിട്ട് ഫീൽ ചെയ്യുകയും ചെയ്യും കേട്ടോ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ ഫിഷും മീറ്റൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് എന്തായാലും ഒരു സ്മെല്ലുണ്ടാവും, ഒരു ഉളുമ്പ് മണം ഉണ്ടാവും. അതെല്ലാം പോകാൻ ഇത് ഏറെ ഹെൽപ്പായിരിക്കും. ഞാനിവിടെ ഒന്നര ഗ്ലാസ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ ലെമണിൻ്റെ തോലാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതാ ഒരു ഇഞ്ചി കേട്ടോ. ഈ ഇഞ്ചിൻ്റെ സ്കിന്ന് കളയാതെയാണ് നമ്മൾ എടുക്കേണ്ടത്. സ്കിന്ന് കളയാതെ അങ്ങനെ ചതച്ചതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നല്ലതുപോലെ തിളച്ച് കഴിഞ്ഞാൽ സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം ചെറു ചൂടോടെ നമ്മൾ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് നിങ്ങൾക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ഹണിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം രാവിലെ നിങ്ങൾക്ക് വെറും വയറ്റിൽ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വെയിറ്റ് ലോസിന് നല്ലതാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ ബ്ലഡ് പ്രഷറെല്ലാം കുറയ്ക്കാനും നോർമലാക്കി നിർത്താനും രോഗപ്രതിരോധത്തിനും ഏറ്റവും നല്ലതാണ് കേട്ടോ. അടുത്ത ടിപ്സ് എന്താ നോക്കാം. നല്ലതുപോലെ എണ്ണമയമുള്ള ഒരു ചിരാതാണ് കേട്ടോ. ഫുള്ളായിട്ട് എണ്ണ കുടിച്ച് നിൽക്കണ കറ വന്നിട്ടുണ്ട്, എണ്ണയുടെ കറ എല്ലാം പിടിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും പിന്നെ ലെമണിൻ്റെ തോലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കണം. ഉരച്ച് കൊടുക്കുമ്പോൾ തന്നെ അതിലുള്ള മെഴുക്കൊക്കെ പോയിട്ട് നമുക്കിനെ തൊടുമ്പോൾ വ്യത്യാസം അറിയാനായിട്ട് പറ്റുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ കഴുകി എടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ ക്ലീനായിട്ട് കിട്ടും കേട്ടോ. ചെറുനാരങ്ങയുടെ തോല് വെച്ചിട്ടുള്ള അടുത്ത ടിപ്സ് എന്താണെന്ന് നോക്കാം. ഇതിപ്പോൾ ഒരു ചെറുനാരങ്ങേൻ്റെ രണ്ട് തോടാണ് കേട്ടോ. ഇതെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചെറുതായിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഒന്ന് മിക്സി ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് എന്താ തരി തരിയായിട്ടൊന്ന് അരച്ചെടുക്കും. ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. നമ്മൾ ഒട്ടും തന്നെ വെള്ളം ഒഴിക്കാണ്ടാണ് കേട്ടോ ഈ ലെമണിൻ്റെ തോല് മിക്സിയിൽ ചതച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത്രയധികം ഒരുപാടുണ്ട് കേട്ടോ. നമുക്കൊരു അത്യാവശ്യം രണ്ട് മൂന്നാല് സ്പൂണ് ചതച്ച ലെമണിൻ്റെ തോല് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ഇതേപോലെ ഒരു വെള്ള തുണിയിലേക്ക്, കോട്ടൻ്റെ കുറച്ച് കനം കുറവുള്ള തുണിയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഈ തുണിയിലേക്ക് ഇട്ട് കൊടുത്തുള്ള ലെമണിൻ്റെ തോലിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡ, ഒന്നര ടീസ്പൂണോളം ഞാൻ ബേക്കിംഗ് സോഡ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ തോലുമായിട്ട് ഈ എന്താ ബേക്കിംഗ് സോഡ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതൊരു ഇതുപോലെ തുണി ഒരു കിഴിമാരി കെട്ടിയെടുക്കാം.
ഈ കിഴിക്ക് നല്ല ലെമണിൻ്റെ സ്മെല്ലുള്ളത് കാരണം നമ്മൾ അലക്കിയെടുക്കുന്ന തുണിക്ക് നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. നല്ല ഫ്രഷ് ഫീൽ ഉണ്ടാവും. അതേപോലെ തന്നെ ബേക്കിംഗ് സോഡ ചേർത്ത് കാരണം തുണിയിലെ എല്ലാ അഴുക്കും പോവും. അതേപോലെ തന്നെ നമ്മൾ വാഷിംഗ് മെഷീൻ്റെ അകത്തും നല്ല സ്മെല്ലുണ്ടാവും കേട്ടോ. തുണി അലക്കി കഴിഞ്ഞ് നമ്മൾ അടച്ചു വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഒരു ബാഡ് സ്മെല്ലുണ്ടാവുമല്ലോ, അത് പോയി കിട്ടി നല്ല ഡ്രമ്മ് ഈ വാഷിംഗ് മെഷീൻ്റെ ഡ്രമ്മും നല്ല ക്ലീൻ ആവുകയും ചെയ്യും. നല്ലൊരു സ്മെല്ലുണ്ടാവും കേട്ടോ. നല്ല ലെമണിൻ്റെ സ്മെല്ലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ തുണി അലക്കിയതിന് ശേഷം ഒന്നുകൂടി കാണിച്ചു തരാം. ഞാൻ തുണി അലക്കിയതിന് ശേഷം ആ കിഴിയാണ് കേട്ടോ തിരയുന്നത്. അപ്പോൾ തുണികളുടെ ഇടയിലാണ്. അപ്പോൾ എടുത്തതിന് ശേഷം കാണിച്ചു തരാം. അതവിടെ ഉണ്ട്. ഈ കിഴിയിൽ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. മെഷീനിൽ അലക്കിയെടുത്തുള്ള തുണികൾക്ക് കംഫർട്ട് ഇല്ലാതെ തന്നെ നമ്മൾ നല്ലൊരു സ്മെല്ലായിരുന്നു കേട്ടോ. നല്ലൊരു ലെമണിൻ്റെ സ്മെല്ലുണ്ടായിരുന്നു എല്ലാ തുണികൾക്കും. അതേപോലെ തന്നെ വാഷിംഗ് മെഷീൻ്റെ അകത്തും. അപ്പോൾ നമ്മൾ ആ കിഴി അഴിച്ച് നോക്കുന്ന സമയത്ത് അതിൽ ഈ ലെമണിൻ്റെ ചതച്ച് വെച്ചുള്ള ഇതിൽ ഒട്ടും തന്നെ ലെമണിൻ്റെ ഒരു സ്മെല്ലുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആണ് തോന്നുന്നത് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് കൂടി ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.